നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മദ്യം ഉൾപ്പെടെയുള്ള ലഹരികൾ തലയ്ക്ക് പിടിച്ചാൽ കുറച്ചു സമയത്തിന് ശേഷം ബോധം വരും. അധികാരം തലയ്ക്ക് പിടിച്ചാൽ മാറാൻ വലിയ പാടാണ്. താൻ എന്തോ ആണെന്ന് സ്വയം വിചാരിച്ചാൽ പതനം അവിടെ തുടങ്ങും. സി പി എമ്മിന് രണ്ടാമത് അധികാരം കിട്ടിയത് മുതൽ നേതാക്കളിലും ജനപ്രതിനിധികളിലും പലർക്കും അധികാര ലഹരിയായി മാറിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കൾ, ഉന്നത ഉദ്യോഗസ്ഥർ, സഹപാഠികൾ, പാവപ്പെട്ടവർ എന്ന് വേണ്ട സകലരെയും അധികാരത്തിന്റെ കുന്തവും മുനവും ഉപയോഗിച്ചവർ തകർക്കും. രണ്ട് കൊല്ലത്തിലേറെയായി കേരളം അതിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. സി പി എമ്മുകാരോ അവർക്ക് വേണ്ടപ്പെട്ടവരോ എന്ത് തോന്നിവാസം കാണിച്ചാലും pianarayi വിജയന്റെ പോലീസ് സംരക്ഷിക്കും. അതിനായി തെളിവ് നശിപ്പിക്കും, കള്ളക്കേസെടുക്കും, വേണ്ടി വന്നാൽ ഭീഷണിപ്പെടുത്തും. തിരുവനന്തപുരം mayor arya rajendran ഉം ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ ദേവും കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടിക്കൂട്ടിയത് ഇത്തരത്തിലുള്ള സംഭവ പരമ്പരകളിലെ ഏറ്റവും പുതിയ എപ്പിസോഡാണ്. നയതന്ത്ര ബാഗ് വഴി സ്വർണം കടത്തിയ കേസിലെ പ്രതിയും മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിരുന്ന ശിവശങ്കറിനെ എന്തുമാത്രം സംരക്ഷണമാണ് ഈ സർക്കാർ നൽകിയത്? ടി പി ചന്ദ്രശേഖരനെ കൊന്ന കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്ന കുഞ്ഞനന്തിനെ എത്ര തവണയാണ് പരോൾ അനുവദിച്ചത്? ഏതെങ്കിലും സാധാരണക്കാരന് ഇത്തരം വഴിവിട്ട ആനുകൂല്യങ്ങൾ ലഭിക്കുമോ? ഇല്ല. കാരണം സാധാരണക്കാർക്ക് pianarayi സർക്കാരിന്റെ അധികാര കേന്ദ്രങ്ങളുമായോ സി പി എം നേതൃത്വവുമായോ യാതൊരു ബന്ധവും ഇല്ലാതായിരിക്കുന്നു. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനിടെയാണ് കോടികൾ മുടക്കി മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തിയത്. അതിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് നേരെ ഷൂ എറിഞ്ഞു. അവർക്കെതിരെ വധശ്രമത്തിനാണ് pianarayi വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കേസെടുത്തത്. ഹൈക്കോടതി ആ വകുപ്പെടുത്ത് തോട്ടിലെറിഞ്ഞത് ആ ചെറുപ്പക്കാരുടെ ഭാഗ്യം. K S R T C bus ഇടതുവശത്തുകൂടി overtake ചെയ്ത് സീബ്ര ലൈനിൽ കാർ കുറുകെയിട്ട് ബസ് തടയുകയും ട്രിപ്പ് മുടക്കുകയും ചെയ്ത മേയർക്കും എം എൽ എക്കുമെതിരെ എന്തേ കേസെടുക്കാഞ്ഞത്? അപകടകരമായ രീതിയിലാണല്ലോ മേയറും എം എൽ എയും സഞ്ചരിച്ചിരുന്ന കാർ ഓടിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണല്ലോ. ബസ്സിലെ സി സി ടി വിയിലെ മെമ്മറി കാർഡ് പോലീസ് പിടിച്ചെടുത്തില്ല. ഇപ്പോഴാണ് കാണാനില്ലെന്നാണ് പറയുന്നത്. മേയറെയും എം എൽ എയെ രക്ഷിക്കാനും ദിവസവേതനക്കാരനായ ഡ്രൈവറുടെ ജീവിതം തുലയ്ക്കാനും സി പി എം എന്തും ചെയ്യും. അത്രയ്ക്ക് കിരാത ഭരണമാണ് ഇവിടെ നടക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂറിലധികം ജോലി ചെയ്ത് വിശ്രമിക്കേണ്ട ഡ്രൈവർ യദുവിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി രാത്രി മുഴുവൻ ഇരുത്തി. എന്തൊരു ക്രൂരത! മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവർ ഇവരാണ് ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്ന കപടതയുമായി വോട്ട് തേടാൻ ഇറങ്ങിയത്. ജനം ഇവർക്ക് മറുപടി നൽകി കഴിഞ്ഞു. ജൂൺ നാലിന് അത് വ്യക്തമാകും. എന്നാൽ സഖാക്കന്മാരുടെ തലയിൽ അധികാര ലഹരിയുടെ കെട്ടിറങ്ങുമെന്ന് തോന്നുന്നില്ല. ക്ഷേമ പെൻഷൻ കിട്ടാതെ ഭിക്ഷയെടുക്കാനിറങ്ങിയ ഇടുക്കിയിലെ മറിയക്കുട്ടി എന്ന വൃദ്ധയെ ഭീഷണിപ്പെടുത്തുകയും ഫോണിലൂടെ അസഭ്യം പറയുകയും അവരുടെ മകൾക്ക് ധാരാളം ഭൂസ്വത്തുണ്ടെന്ന് ദേശാഭിമാനിയിലൂടെ വാർത്ത നൽകി അപമാനിക്കുകയും ചെയ്തത് സി പി എമ്മുകാരാണ്. അഞ്ചു മാസമായി പെൻഷൻ കിട്ടാത്തത് കൊണ്ടാണ് മറിയക്കുട്ടിയും സുഹൃത്ത് അന്നക്കുട്ടിയും ഭിക്ഷയെടുക്കാൻ ഇറങ്ങിയത്. ഇത് സർക്കാരിന് നാണക്കേടായി മാറിയതോടെയാണ് മറിയക്കുട്ടിയെ പോലെ വൃദ്ധയായ സ്ത്രീയെ വേട്ടയാടാൻ ഇറങ്ങിയത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പരീക്ഷ എഴുതാതെ വിജയിച്ചവരുടെ പട്ടികയിൽ ഇടം പിടിച്ചെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത ഏഷ്യാനെറ്റ് ലേഖികയ്ക്കെതിരെ ഗൂഢാലോചന കേസ് എടുക്കാൻ pianarayi സർക്കാരിന് യാതൊരു ഉളുപ്പും ഉണ്ടായിരുന്നില്ല.
ഹൈക്കോടതി ആ കേസും എടുത്ത് തോട്ടിലെറിഞ്ഞു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് നേരെ ഷൂ എറിയാൻ ട്വന്റി ഫോർ ന്യൂസിലെ റിപ്പോർട്ടർ നിർദ്ദേശിച്ചെന്നും വാർത്ത സൃഷ്ടിക്കാനായി അതിനനുസരിച്ച് യൂത്ത് കോൺഗ്രസുകാർ ഷൂ എറിഞ്ഞെന്നും ആരോപിച്ച് മറ്റൊരു കേസും എടുത്തിരുന്നു. പക്ഷെങ്കിൽ അത് നാണക്കേടാകുമെന്ന് മനസ്സിലായതോടെ പരിപാടി അവസാനിപ്പിച്ചു. സംസ്ഥാനത്തെ പ്രത്യേക സുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിൽ കൃഷി വകുപ്പ് സെക്രട്ടറി കേന്ദ്ര ഉദ്യോഗസ്ഥരുമായി വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് അനധികൃതമായി കടന്നുകയറി ബഹളമുണ്ടാക്കിയ കുട്ടി നേതാവാണ് പി എം ആർഷോ. എന്നിട്ടൊരു പെറ്റി കേസ് പോലും എടുക്കാൻ pianarayi വിജയന്റെ പോലീസ് തയ്യാറായിട്ടില്ല. ആർഷോയ്ക്ക് ആര്യ രാജേന്ദ്രൻ മറ്റു കുട്ടി സഖാക്കൾക്കും എന്തുമാകാം. ഇവരെയൊക്കെ നികുതി നൽകി പോറ്റുന്നത് പോരാഞ്ഞ് ജനം സഹിക്കുകയും വേണം. ഇവരെ ആരും നിലയ്ക്ക് നിർത്താനോ തെറ്റുതിരുത്തൽ വിധേയമാക്കാനോ സി പി എം തയ്യാറാകുന്നില്ല. വെള്ളവും വളവും ഒഴിച്ചു കൊടുത്ത് വളർത്തുകയാണ്. സാധാരണക്കാർക്ക് മാത്രം നിയമം ബാധകമാകുന്ന അവസ്ഥ. ഭരണപരാജയം മാത്രമല്ല, നിലവിലുള്ള ജനാധിപത്യത്തെ തകർക്കുക കൂടിയാണ്. മേയറുടെ ഭർത്താവായ സച്ചിൻ എം എൽ എ മുൻപ് ടി പി രമയെ മർദ്ദിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തതായി അവർ ആരോപിച്ചിരുന്നു. അങ്ങനെയുള്ള വ്യക്തിയുടെ ഭാര്യയായ മേയറാണ് അശ്ലീല ആംഗ്യ വിക്ഷേപണം നടത്തിയെന്ന ആരോപണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിന് തെളിവില്ലതാനും. എന്നാൽ മേയറും എം എൽ എ സംഘവും നടു റോഡിൽ കാട്ടിക്കുഴിച്ച തേർവാഴ്ചയ്ക്ക് തെളിവുണ്ടായിട്ട് പോലീസിന്റെ കൈ കെട്ടിയിട്ടിരിക്കുന്നു. pianarayi ഭരണം കെങ്കേമം. ജനം രണ്ടു കൊല്ലം കൂടി സഹിക്കും. അത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.